ഏവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം പ്രദീപ് കുമാർ. ഏവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ശനിയുടെ മാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോയാണിത്. ശനി മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തി ഒമ്പത് മിനിറ്റിനാണ്. ശനിയുടെ സ്വന്തം വീടായ കുംഭം രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ വീടായ മീനം രാശിയിലേക്കാണ് ഇപ്രാവശ്യം ശനി മാറുന്നത്. നവഗ്രഹങ്ങളിലെ ഏറ്റവും പാപദോഷമുള്ള ഒരു ഗ്രഹമാണ് ഈ ശനി എന്ന് പറയുന്നത്, അഥവാ മന്ദൻ എന്ന് പറയുന്നത്. ഈ ശനിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഈ രാശിചക്രം പൂർണ്ണമായിട്ടൊന്ന് ചുറ്റിത്തിരിഞ്ഞു വരുന്നതിന് മുപ്പത് വർഷക്കാലമാണ് എടുക്കുന്നത്. എന്ന് വച്ചാൽ ഒരു രാശിയിൽ രണ്ടര വർഷക്കാലം കൊണ്ട് സഞ്ചരിച്ച് തീരും എന്നർത്ഥം. ഈ രണ്ടര വർഷമെടുത്ത് ഒരു രാശിയിലൂടെ സഞ്ചരിച്ച് തീരുമ്പോൾ ആ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മാത്രമല്ല, അതിനനുബന്ധമായിട്ടുള്ള ചില രാശികളിലെ നക്ഷത്രക്കാർക്കും അതിൻ്റേതായ ദോഷം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ആ വിവരങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതുവരെ ശനി കുംഭം രാശിയിലായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ കുംഭം രാശി എന്നത് സ്വന്തം വീട് തന്നെയാണ്. ശനിക്ക് രണ്ട് വീടുകളുണ്ട് കേട്ടോ. അതിലൊന്ന് മകരം രാശിയും ഒന്ന് കുംഭം രാശിയുമാണ്. അപ്പോൾ ഈ ശനി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സ്വന്തം വീട്ടുരാശികളിലൂടെ സഞ്ചരിച്ചിട്ട് ഇപ്പോൾ വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലേക്ക് മാറാൻ പോവുകയാണ്. നമുക്കറിയാം, സ്വന്തം വീട്ടിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സമാധാനവും സന്തോഷവും ഒക്കെ കാണും. ശനി ഇനി അതിൻ്റെ പ്രവാസം ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ പ്രയാണം ആരംഭിക്കുകയാണ്. ഇനി തിരികെ സ്വന്തം വീട്ടിലെത്തണമെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷം കഴിയണം. ഇരുപത്തിയഞ്ചാമത്തെ വർഷത്തിൽ മകരം രാശിയിലും അത് കഴിഞ്ഞ് അടുത്ത രണ്ടര വർഷക്കാലം കുംഭം രാശിയിലുമായിട്ട് പിന്നെയും സഞ്ചരിക്കും. ഇപ്രകാരം ശനി ഓരോ രാശിയിലൂടെയും സഞ്ചരിക്കുമ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഈ ഗുണദോഷങ്ങൾ പ്രപഞ്ചത്തിലാകമാനവും ജീവജാലങ്ങൾക്കുമൊക്കെ ഗുണമായും ദോഷമായിട്ടും അനുഭവപ്പെടും.
പ്രപഞ്ചത്തിലെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ.
പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുക, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിക്കുക, പകർച്ചവ്യാധികൾ ഉണ്ടാകുക എന്നിവയും ജീവജാലങ്ങൾക്ക് അപകടങ്ങളും രോഗങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും ധനനഷ്ടവും തുടങ്ങിയ ജീവിത വിഷയങ്ങളിൽ പ്രതിഫലിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ശനിയെക്കൊണ്ട് പ്രധാനമായിട്ടും ഉണ്ടാകാവുന്ന ദോഷങ്ങളെന്ന് പറയുന്നത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി, പിന്നെ ശനിദശ എന്നിവയാണ്. ഒരു പുരുഷായുസിൽ ഈ ദോഷങ്ങൾ എല്ലാവരെയും ബാധിക്കുന്നതാണ്. ആർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല.
പക്ഷേ ഈ ശനിബാധ കൊണ്ട് ദോഷങ്ങൾ ഏൽക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതായത് എല്ലാ മാസവും ശനിയുടെ അതിദേവതയായ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നീരാഞ്ജനം വഴിപാടായിട്ട് കഴിപ്പിക്കുക. ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കണം. പിന്നെ അധർമ്മങ്ങൾ പ്രവർത്തിക്കാതിരിക്കണം. മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടുകയോ ചെയ്യരുത്. ഈശ്വരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രഹമേ ഉള്ളൂ, അത് ശനിയാണ്. ശനി ഭഗവാൻ അല്ലെങ്കിൽ ശനീശ്വരൻ എന്നാണ് വിളിക്കുന്നത്. ഈശ്വരൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ, എന്താണ്? പ്രാർത്ഥിക്കുന്നവരെ രക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനീശ്വരനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ശനിദോഷങ്ങൾ ബാധിക്കുകയില്ല എന്ന രഹസ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ശനിയെ വിളിക്കുന്ന മറ്റൊരു പേര് ന്യായാധിപൻ എന്നാണ്. അതായത് കുറ്റം ചെയ്താൽ ശിക്ഷ വിധിക്കുന്നു. അതുകൊണ്ടാണ് ശനിദോഷകാലത്ത് സാത്വികമായ ജീവിതം നയിക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ കർമ്മദോഷത്തിൻ്റെ ഫലം ശനി ഉടൻ തന്നെ തരുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനിമാറ്റം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ശനി മീനൻ രാശിയിലേക്കാണല്ലോ മാറുന്നത്. അതുകൊണ്ട് തന്നെ മീനം രാശിയിലെ നക്ഷത്രങ്ങളായിട്ടുള്ള പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾക്കും മിഥുനം രാശിയിലെ നക്ഷത്രങ്ങളായ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾക്കും കന്നി രാശിയിലെ നക്ഷത്രങ്ങളായ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്കും ധനുരാശിയിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾക്കും കണ്ടക ശനി ദോഷം ഉണ്ടാകുന്നു അല്ലെങ്കിൽ ആരംഭിക്കുന്നു. ഈ കണ്ടകൻ എന്ന് കേൾക്കുമ്പോഴേ തന്നെ നമുക്ക് പേടിയാകും. പക്ഷെ ഭയക്കേണ്ടതൊന്നുമില്ല. കണ്ടകൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കണ്ടകം എന്ന് പറഞ്ഞാൽ കേന്ദ്രം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതായത് നമ്മൾ ജനിച്ച കൂറിൻ്റെ കേന്ദ്രങ്ങൾ എന്നുള്ളതാണ് കണ്ടകം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി പുതിയതായിട്ട് ഏഴരകണ്ട ശനിയിലേക്ക് വരുന്ന നക്ഷത്രക്കാര് മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ഇവരാണ്. അതുപോലെ പുതിയതായി അഷ്ടമശനിയിലേക്ക് വരുന്ന നക്ഷത്രക്കാര് ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാരാണ്. ഇപ്രകാരം ശനിദോഷം ഏൽക്കുന്ന വിവിധ കൂറുകളുടെ ദോഷാനുഭവങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മീനക്കൂറിലെ നക്ഷത്രങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാർക്ക് ജന്മശനി കൂടിയാണിത്.
അതായത് മീനക്കൂറിലെ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അപ്രതീക്ഷിത രോഗങ്ങൾ, കാര്യങ്ങൾക്ക് തടസ്സം, ശ്രേയസ് നഷ്ടപ്പെടൽ, പദവി നാശം, ബന്ധുവർഗ കലഹം, കടം കൊടുത്ത ധനം നഷ്ടമാകുകയോ തിരികെ കിട്ടാതിരിക്കുകയോ ഒക്കെയുള്ള ദോഷങ്ങൾ ഇവയൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇനി മകരം രാശിയിലെ നക്ഷത്രങ്ങളായ മകയിരം, തിരുവാതിര, പുണർതം ഇവർക്ക് വിദ്യാഭ്യാസപരമായ തളർച്ച ഉണ്ടാകുക, വാഹന സംബന്ധമായ ക്ലേശങ്ങൾ അനുഭവപ്പെടുക, മാതാവുമായോ മാതൃകുടുംബങ്ങളുമായോ കലഹമുണ്ടാകുക, ഏറ്റവും അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ വേഗത്തിൽ ശത്രുക്കളാകുക, ഗൃഹസംബന്ധമായ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വരികയോ വാഹന സംബന്ധമായ റിപ്പയറിങ്ങുകൾ ഉണ്ടാകുകയോ കേസുകളോ വഴക്കുകളോ ഉണ്ടാകുകയോ തുടങ്ങിയ ഫലങ്ങൾ അനുഭവിക്കാവുന്നതാണ്. ഇനി കന്നിരാശിയിലെ നക്ഷത്രങ്ങളായ ഉത്രം, അത്തം, ചിത്തിര ഇവർക്ക് വിദേശ യാത്രകളിൽ മുടക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ജോലി നഷ്ടപ്പെട്ട് തിരികെ നാട്ടിലെത്താനുള്ള സാധ്യത കാണുന്നു. ഉദ്ദേശിച്ച വിവാഹങ്ങൾ നടക്കാതിരിക്കുക, പ്രണയ നൈരാശ്യം സംഭവിക്കുക, ഡിവോഴ്സുകൾ സംഭവിക്കുക, അപ്രതീക്ഷിതമായ ധനനഷ്ടമുണ്ടാകുക, മൂത്രാശയ രോഗങ്ങൾ ഉണ്ടാകുക, വിദേശ യാത്രയ്ക്ക് വേണ്ടി നൽകിയിട്ടുള്ള ധനം നഷ്ടമാകുക ഇവകൾ ഫലമാകാവുന്നതാണ്. ധനുരാശിയിലെ നക്ഷത്രങ്ങളായിട്ടുള്ള മൂലം, പൂരാടം, ഉത്രാടം ഇവയിൽ ജനിച്ചവർക്ക് വേഗത്തിൽ തൊഴിൽ നഷ്ടവും ആർക്ക് ഉപകാരം ചെയ്യുന്നുവോ അവർ ശത്രുക്കളായി മാറുന്ന രീതിയും പദവി നഷ്ടപ്പെടുകയും നമ്മുടെ ഭൃത്യന്മാരിൽ നിന്നോ ജോലിക്കാരിൽ നിന്നോ മറ്റോ ചതി ഉണ്ടാകുകയും ഒക്കെ ദോഷഫലങ്ങളായി വരാവുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായി നീണ്ടു നിൽക്കുന്ന രോഗബാധയുണ്ടാകാനുള്ള സാധ്യത, അതുപോലെ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, മനസ്സറിയാതെ കുറ്റപ്പെടുത്തലുകൾക്ക് വിധേയമാകുക, അപവാദ പ്രചരണങ്ങൾ ഉണ്ടാകാൻ സാധ്യത, ബന്ധനങ്ങൾ, കേസുകൾ, വഴക്കുകൾ, ധനം, ഭൂമി ഇവ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടാകുക ഇവയൊക്കെയാണ് ഫലമായി വരുന്നത്. ഏഴര ശനിയുടെ പിടിയിലുള്ള കൂറുകളെന്ന് പറയുന്നത് കുംഭം, മീനം, മേടം ഇവയാണ്. ഇവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, രോഗബാധ ഉണ്ടാകുക, ശരീരം മെലിയുക, വാദസംബന്ധമായ അസുഖങ്ങൾ പിടിപെടുക, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുക, കേസുകൾ ഉണ്ടാകുക, വഴക്കുകൾ ഉണ്ടാകുക, പദവി നാശം സംഭവിക്കുക, അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കാതിരിക്കുക, വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടപ്പെടുക, വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ അലസതയുണ്ടാകുക, എഴുതുന്ന പരീക്ഷകളിൽ വിജയം ലഭിക്കാതിരിക്കുക ഇവയൊക്കെയാണ്. അപ്പോൾ ഇപ്രകാരം ശനിയിൽ നിന്നുണ്ടാകുന്ന ഈ ദുരിതദോഷങ്ങളൊക്കെ മാറ്റുന്നതിനുള്ള പരിഹാരമായിട്ട് താഴെ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആദ്യമായിട്ട് എല്ലാ മാസവും ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് നീരാഞ്ജന വിളക്ക് തളിക്കണം. അതുപോലെ തന്നെ നീലപ്പട്ടുടയാട ശാസ്താവിന് സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു ശനിയാഴ്ച ദിവസം ദർശനം നടത്തി മൃത്യുഞ്ജയ ഹോമം, ശിവധാര ഇവ നടത്തി പ്രാർത്ഥിക്കണം. അതുപോലെ ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല നൽകി പ്രാർത്ഥിക്കുക. ആഞ്ജനേയസ്വാമി ക്ഷേത്രത്തിൽ വെറ്റമാല നൽകി പ്രാർത്ഥിക്കുക. ഇവയൊക്കെ ശനിദോഷങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നതിന് വേണ്ടി ചെയ്യാവുന്നതാണ്. ഇപ്രകാരം ഈ ശനിമാറ്റത്തിലൂടെ ദോഷം വരുന്ന നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ചെയ്യേണ്ടി വന്നാൽ തീർച്ചയായിട്ടും മുകളിൽ പറഞ്ഞ വഴിപാടുകൾ ചെയ്തതിന് ശേഷം യാത്ര ആരംഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കൽ പൂർണ്ണമായും ഒഴിവാക്കിയാൽ വളരെ നന്നായിരിക്കും. ഇപ്രകാരം വഴിപാടുകളും ഈശ്വര ദർശനങ്ങളും ഒക്കെ നടത്തി ഈ വർഷത്തെ ശനിമാറ്റത്തിൻ്റെ കെടുതിയിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമസ്കാരം.
நேயனே.